പാലക്കാട് ചെർപ്പുളശ്ശേരി കുളക്കാട് 6 പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. പകരാവൂർ ഭാഗത്ത് വിവാഹ ചടങ്ങിനെത്തിയവരെയാണ് നായ ആക്രമിച്ചത്. വെള്ളിനേഴി പഞ്ചായത്തിലെ കുളക്കാട്, പകരാവൂർ, തിരുവാഴിയോട് മേഖലകളിലും തെരുവുനായ ശല്യം രൂക്ഷമാണെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. ഇക്ബാൽ അർക്കൽ വിവരങ്ങൾ നൽകും. ഇക്ബാൽ, ഇപ്പോൾ എത്ര പേർക്ക്? 6 പേർക്ക് കടിയേറ്റു. വിവാഹത്തിനെത്തിയ ആളുകൾക്കാണോ കടിയേറ്റത്? എന്താണിപ്പോൾ നാട്ടുകാർ പറയുന്നത്?
സ്മൃതി, പാലക്കാട് ചെർപ്പുളശ്ശേരിയിലാണ് ഇത്തരത്തിൽ തെരുവ് നായയെ കൊണ്ട് നാട്ടുകാർ പൊറുതിമുട്ടിയിരിക്കുന്നത്. ചെർപ്പുളശ്ശേരി കുളക്കാട്, അതായത് വെള്ളിനേഴി പഞ്ചായത്തിലെ കുളക്കാട് വെച്ചാണ് ഇപ്പോൾ 6 പേർക്ക് തെരുവ് നായയുടെ കടിയേറ്റു എന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. പകരാവൂർ ഭാഗത്ത് വിവാഹ ചടങ്ങിനെത്തിയ ആളുകൾക്കാണ് തെരുവ് നായയുടെ കടിയേറ്റുള്ളത്. പകരാവൂർ സ്വദേശിയായിട്ടുള്ള ജയരാജൻ, ചന്ദ്രിക, നാരായണൻ, ബാലാമണി, ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥി, അതുപോലെ തന്നെ ഒരു തൃശ്ശൂർ സ്വദേശി എന്നിവർക്കാണ് ഇപ്പോൾ തെരുവ് നായയുടെ കടിയേറ്റുള്ളത്. ഇവരെ സമീപത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ച് ചികിത്സ നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ലഭ്യമായിട്ടുള്ള വിവരം എന്ന് പറയുന്നത്. വെള്ളിനേഴി പഞ്ചായത്തിലെ പകരാവൂർ, കുളക്കാട്, തിരുവാഴിയോട് മേഖലകളിലാണ് ഇപ്പോൾ തെരുവുനായ ശല്യം രൂക്ഷമായിരിക്കുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. പരാതിപ്പെട്ടിട്ടും തെരുവുനായ ശല്യം കുറയ്ക്കാനുള്ള യാതൊരു രീതിയിലുള്ള നടപടികളും ഉണ്ടാവുന്നില്ല എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഏതായാലും ഈ തെരുവുനായ ശല്യം കുറയ്ക്കാനുള്ള നടപടികൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള പദ്ധതികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ വേറെ ഏതൊക്കെ ഭാഗങ്ങളാണ് തെരുവുനായ ആക്രമണം ഉണ്ടാകുന്നത്? ഇപ്പോൾ പരിക്കേറ്റവരുടെ നില എങ്ങനെയാണ്?
പ്രതി പാലക്കാട് ജില്ലയിൽ തന്നെ കഴിഞ്ഞ ദിവസം പാലക്കാട് നഗരത്തിന് സമീപം കൽമണ്ഡപത്ത് തെരുവുനായുടെ ആക്രമണം ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇന്നലെ കല്ലടിക്കോട് മേഖലയിൽ ഒരു പേപ്പട്ടി ഇറങ്ങി അവിടെയുള്ള വളർത്തുമൃഗങ്ങളെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. അവിടെ പ്രദേശവാസിയായിട്ടുള്ള ഒരാളുടെ പശുവിനെ ഈ പേപ്പട്ടി ആക്രമിച്ചിരുന്നു. ഈ പശുവിനെ ചികിത്സിക്കാനെത്തിയ ഡോക്ടറെയും ഈ തെരുവുനായ ആക്രമിക്കാൻ ശ്രമിക്കുകയും ഇയാളുടെ ബൈക്കിലാണ്, ഈ ഡോക്ടറുടെ ബൈക്കിൽ കടിച്ചുകൊണ്ട് മാത്രമാണ് ഈ ഡോക്ടർ ഈ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം നാട്ടുകാർ നിരവധി തവണ പരാതി നൽകിയിരുന്നു ഈ തെരുവുനായ ശല്യത്തിനെതിരെ. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ല.